നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. യുക്രൈൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് അടുത്ത മാസം 24-ന് തലസ്ഥാനമായ കീവിലേക്ക് സന്ദർശനം നടത്താൻ ഒരുങ്ങുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2022-ൽ ആരംഭിച്ച റഷ്യൻ യുക്രൈൻ യുദ്ധത്തിന് ശേഷം മോദി കീവിലേക്ക് നടത്തുന്ന ആദ്യത്തെ സന്ദർശനമാണിത്. യുക്രൈൻ പ്രസിഡന്റായ വ്ളാഡിമിർ സെലൻസ്കിയുമായി മോദി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. രാജ്യങ്ങളിലേക്ക് സമാധാനം കൊണ്ടുവരാനുള്ള ആഗോള ശ്രമങ്ങളുടെ ഭാഗമായാണ് മോദിയുടെ സന്ദർശനം. പുതിയ നീക്കവുമായി ബന്ധപ്പെട്ട് ഇതുവരെയായിട്ടും രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഔദ്യോഗികമായ മുന്നറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ മാസം 14-ന് ഇറ്റലിയിലെ അപൂലിയയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെയാണ് മോദി സെലൻസ്കിയുമായി അവസാനമായി കൂടിക്കാഴ്ച നടത്തിയത്. രണ്ട് നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാക്കാനാണെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അന്ന് അറിയിച്ചത്. യുക്രൈനിലെ സ്ഥിതിഗതികളെക്കുറിച്ചും സ്വിറ്റ്സർലാൻഡ് ആതിഥേയത്വം വഹിക്കുന്ന ഉച്ചകോടിയെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. നയതന്ത്രത്തിലൂടെയും സമാധാനപരമായും പ്രശ്നം പരിഹരിക്കാമെന്ന പ്രോത്സാഹനം ഇന്ത്യ തുടരുകയാണെന്ന് മോദി അറിയിച്ചു. കഴിഞ്ഞ വർഷം ജപ്പാനിൽ വെച്ച് നടന്ന G7 ഉച്ചകോടിയിലും മോദിയും സെലൻസ്കിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യയിലെ 2 ദിവസത്തെ സന്ദർശനത്തിന് ശേഷമാണ് മോദി യുക്രൈൻ സന്ദർശനത്തിന് ഒരുങ്ങുന്നത്. ഈ മാസം 8-നായിരുന്നു സന്ദർശനം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ പുടിൻ നടത്തിയ അത്താഴ വിരുന്നിലും അദ്ദേഹം പങ്കെടുത്തു. സന്ദർശനത്തിന് ശേഷം എക്സിലൂടെ മോദി പുടിന് നന്ദിയും അറിയിച്ചിരുന്നു. അതിനിടെ ഇന്ത്യയുടെ പുരോഗതിക്കായി മോദി നടത്തിയ വികസന പ്രവർത്തനങ്ങളെയും പുടിൻ അഭിനന്ദിച്ചു. ഇതാദ്യമായാണ് ഏതായാലും യുക്രൈനിൽ മോദി എത്തുന്നത്. അതേസമയം നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായി അധികാരം ഏറ്റെടുത്തപ്പോൾ അഭിനന്ദനവുമായി സെലൻസ്കി എത്തിയിരുന്നു. എന്നാൽ നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനത്തെ വിമർശിച്ചുകൊണ്ടും വ്ളാഡിമിർ സെലൻസ്കി രംഗത്ത് വന്നിരുന്നു. കീവിലെ കുട്ടികളുടെ ആശുപത്രിയിലേക്ക് റഷ്യ മിസൈൽ ആക്രമണം നടത്തിയ അതേ ദിവസം തന്നെ മോദി മോസ്കോ സന്ദർശിക്കുകയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തുകയും ചെയ്തതിനെതിരെയായിരുന്നു അന്ന് സെലൻസ്കി രംഗത്തെത്തിയത്. സമാധാന ശ്രമങ്ങൾക്കേറ്റ പ്രഹരമാണെന്നും വലിയ നിരാശ തോന്നുന്നുവെന്നും സെലൻസ്കി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും ക്രൂരനായ കുറ്റവാളിയെ മോസ്കോയിൽ വെച്ച് ആലിംഗനം ചെയ്യുന്നത് വലിയ നിരാശയും സമാധാന ശ്രമങ്ങൾക്ക് വിനാശകരമായ പ്രഹരവുമാണ് എന്നായിരുന്നു സെലൻസ്കി അന്ന് എക്സിൽ കുറിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോസ്കോയ്ക്ക് പുറത്തുള്ള നോവ അഗോരിയോവയിലെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ 900 കിലോമീറ്റർ അകലെ യുക്രൈൻ നഗരങ്ങളിൽ റഷ്യൻ മിസൈലുകൾ കടുത്ത നാശം വിതയ്ക്കുകയായിരുന്നുവെന്നും സെലൻസ്കി ആഞ്ഞടിച്ചിരുന്നു. അതേസമയം മാസം ആദ്യം പ്രധാനമന്ത്രി റഷ്യൻ സന്ദർശനം നടത്തുന്നതിനിടെ ആണവോർജം, കപ്പൽ നിർമ്മാണം തുടങ്ങിയ വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയിരുന്നു. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിൽ അസാധാരണമായ സേവനങ്ങൾക്ക് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle പുരസ്കാരവും പ്രധാനമന്ത്രി മോദിക്ക് സമ്മാനിച്ചിരുന്നു.